നമ്മൾ കേരളക്കാർ ഓരോ വർഷവും അഭിമുഖീകരിക്കുന്നത് ഓരോ തരത്തിലുള്ള ദുരന്തമുഖത്തെയാണ്. ഈ വർഷം നമുക്ക് കൂടുതലായിട്ട് അഭിമുഖീകരിക്കേണ്ടി വന്നത് ഉരുൾപൊട്ടൽ തന്നെയാണ്. ഉരുൾപൊട്ടിയിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ നടന്നു. വലിയ തോതിൽ തന്നെ, വലിയ തോതിൽ എന്ന് പറഞ്ഞാൽ കുറെ പേർക്ക് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറെ പേരുടെ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങൾ, വീടുകൾ, സ്വത്തുകൾ, അങ്ങനെയൊക്കെ കുറെ ഭാഗം നശിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നിൽ നമ്മുടെ ഓരോ അയൽ അയൽ ജില്ലയിലുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും ഇത് കണ്ടു നിൽക്കുക, കണ്ട് വിറങ്ങലടിച്ച് നിൽക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇനി വരാൻ പോകുന്നത് നമ്മുടെ തലക്ക് മീതെ മരണം പതിയിരിക്കുന്ന പറഞ്ഞതുപോലെ ഇനി വരാൻ പോകുന്ന വലിയൊരു ദുരന്തം, വലിയൊരു ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയും വാനിഷ് ചെയ്യുന്ന ആ ഒരു രീതിയിലേക്ക് പോകുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വിഷയം. ആ ഒരു ഡാം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളം പിന്നെ അല്ലെങ്കിൽ കേരള ജനത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നാം ഇതിനെയും അതിജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റേഴ്സും അതുപോലെ തന്നെ മീഡിയ കവറേജും കാര്യങ്ങളും ഒന്നും വന്നുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നതിന് മുന്നേ തന്നെ പല ആളുകളും പറഞ്ഞു കഴിഞ്ഞു മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ വർഷം കാലപ്പഴക്കം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമായിട്ടാണ് ഉള്ളത്. അമ്പത് വർഷം പറഞ്ഞ ഈ ഒരു കാലപ്പഴക്കം ഇപ്പൊ വന്നിട്ടുള്ള നൂറ്റി ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു അല്ലെ? ആ ഒരു വർഷത്തിലേക്ക് എത്തുമ്പോഴും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷം വരെ ഇതിന് കാലപ്പഴക്കം നിർണയിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു കുപ്രചരണം, തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ ആ ഒരു പാട്ടക്കരാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം എന്ന നിലയിലേക്ക് പുതുക്കി അങ്ങനെയുള്ള വൃത്തികേട് ചെയ്തിരിക്കുന്ന ആൾക്കാർ ഇപ്പൊ ജീവനോടെ ഇല്ല. ഈ ഒരു പാട്ടക്കരാറിൽ ഒപ്പിടുന്ന സമയത്ത് തന്നെ തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാനിത് ഒപ്പിടുന്നതെന്നുള്ളത്. കാരണം അത്രക്കും വിഷമിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നത്. പക്ഷെ തന്റെ തല പോയാലും ഒപ്പിടാൻ പാടില്ല എന്ന്. കാരണം ഒരു ജനതയെ ഇത്ര വർഷത്തോളം വേറൊരു ആളുടെ കീഴിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേരളം തമിഴ്നാടിനോട് ഇരക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യം പോകുന്നത്. കാരണം അവർ പറയുന്ന വെച്ചാൽ അവരുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അവരവരുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മുല്ലപ്പെരിയാർ ഒന്നിക്ക് ഡീകമ്മീഷൻ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനോ അവർ വിടുന്നില്ല. അവരുടെ ജലസ്രോതസ് അല്ലെങ്കിൽ അവർക്ക് കറണ്ട്, പവർ സപ്ലൈ അല്ലെങ്കിൽ കാർഷികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് ഒക്കെ അത് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇന്ന് അത് പൊട്ടിക്കഴിഞ്ഞാൽ അതിനിപ്പോ ബെൻഡ് വന്നിട്ടുണ്ട്. കാരണം ഇത്രയധികം ഫോഴ്സിൽ വെള്ളം നിൽക്കുന്നതാണ്, തങ്ങി നിന്ന് അതിന് സ്ട്രോങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് അതിന് ഉപയോഗിച്ചിരിക്കുന്നത് ചുണ്ണാമ്പ് സുർക്കിയൊക്കെയാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിന് സ്ട്രോങ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ എന്നുള്ളത് അത് നിർമ്മിച്ച ആൾ തന്നെ പറയും, നിർമ്മിച്ച ശില്പി തന്നെ പറയുന്നുണ്ട്. അതൊന്നും ഗൗരവത്തിലും അതുപോലെ തന്നെ കണക്കിലെടുക്കാതെയാണ് ഇവര് മുന്നോട്ട് ഇത് കൊണ്ടുപോകുന്നത്. എന്ത് വിചാരിച്ചിട്ട് അവരിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് അവർക്ക് എത്രത്തോളം നേട്ടം കൊയ്യാൻ പറ്റുമോ അത്രത്തോളം നേട്ടം അവർ കൊയ്തിട്ടുണ്ട് ഈ ഒരു ഡാം ഉപയോഗിച്ചിട്ട്. അതുകൊണ്ട് തന്നെ അവർ തമിഴ്നാട് സർക്കാർ നമുക്ക് വേണ്ടി ഒരു അനുകൂലമായിട്ടുള്ള നിലപാടോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. എല്ലാവരും എത്രയൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടാക്കി കഴിഞ്ഞാലും ആരൊക്കെ അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞാലും അതിനൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ഒതുക്കി തീർക്കാനുള്ള കഴിവ് ഇപ്പൊ തമിഴ്നാട് സർക്കാർ ചെയ്യുന്നുണ്ട്. കാരണം അവർ പണം കൊടുത്തിട്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മാർഗം ഉപയോഗിച്ചിട്ടായിക്കഴിഞ്ഞാലും അതിനങ്ങ് വിലങ്ങിടുന്നുണ്ട്. ഇതിന് അത്രയൊന്നും പ്രശ്നമില്ലാന്ന് വരുത്തി തീർക്കാനുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മൾ പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയുന്നത്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അറിയുന്ന അത്രത്തോളം വിവരവും ബോധവും നമ്മൾ വിചാരിക്കുന്ന എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ജഡ്ജിമാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഭരിക്കുന്ന ഭരണാധികാരികൾ, അവർക്കൊന്നും ഇല്ലാതെ നമുക്ക് തോന്നിപ്പോകുന്നു. അത്രത്തോളം അവർ നിസ്സംഗതയാണ് കാണിക്കുന്നത്. കേരളം ആവശ്യപ്പെട്ടിട്ടായി കഴിഞ്ഞാലും കേസും കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിലും അത് അതിൻ്റെതായ രീതിയിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ കേരള സർക്കാരിനില്ലേ? നമ്മുടെ ഒരു ജനവിഭാഗം തന്നെയാണ് തുടച്ച് മാറി പോവാൻ വേണ്ടി പോകുന്നത്. മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം ജനങ്ങളാണ് മരണപ്പെടാൻ വേണ്ടി പോകുന്നത്. കുറെ പേർ നിസ്സംഗത കാണിക്കുന്നുണ്ടെങ്കിലും അധികാരപ്പെട്ടതിൽ ചില ആളുകൾക്കെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ധാരണയുള്ളത് കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കാലത്തും ഓരോ പ്രശ്നങ്ങളിൽ തടയിടാനും അതുപോലെ തന്നെ വേണ്ട നടപടികൾ കൈക്കൊള്ളാനും വേണ്ടിയിട്ട് ഒരാൾ മുന്നിൽ നിന്ന് പട നയിക്കാനുണ്ടാവില്ലേ, അതുപോലെ മുന്നിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് റസൽ ജോയ് സാറ് വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ ഡാം തന്നെ കെട്ടണമെന്നില്ല, ഡാം വേണ്ട. ഇപ്പം മുല്ലപ്പെരിയാറിന്റെ മേലെ ഒരു ഡാമുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. മുല്ലപ്പെരിയാറിന്റെ മുകളിൽ ഒരു ഡാമുണ്ട്, കക്കി ഡാം, പത്തനംതിട്ടയിലെ കക്കി ഡാമിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളമുണ്ട് അവിടെ. അപ്പോൾ ഈ കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ ഒരു പത്ത് കിലോമീറ്റർ അണ്ടർഗ്രൗണ്ട് പോകേണ്ടി വരും. അപ്പൊ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓവർഗ്രൗണ്ട് ഒരു പത്ത് കിലോമീറ്റർ അണ്ടർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്ട്രോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. നൂറ് കോടി, മാക്സിമം നൂറ് കോടി രൂപയാവുള്ളൂ. അത് അതിൽ താഴെയാവുള്ളൂ. ഞാനൊരു റഫ് ഫിഗർ പറഞ്ഞാണ്, നൂറ് കോടിയുടെ മേലെ ഒരിക്കലും ആവില്ല. നൂറ് കോടി. പിന്നെ മൂന്ന് മാസം സമയം, മൂന്ന് മാസത്തെ സമയം കൊണ്ട് ഈ പ്രശ്നം പരിഹ പരിഹരിക്കാൻ പറ്റും. എനിക്ക് ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയ നേതാ നേതൃത്വത്തോട് ചോദിക്കാനുള്ളത്, മൂന്നര കോടി ജനങ്ങളുണ്ട്. പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെ ഒന്നര കോടി ജനങ്ങൾ ഡയറക്റ്റായിട്ട് ബാധിക്കുന്നുണ്ട്. അവർ മരിച്ചു എന്ന് വിചാരിക്കാം. ബാക്കിയുള്ളവർ കടൽ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് തിരിച്ചു കയറി വന്നാൽ ബാക്കിയുള്ളവരുടെ കാര്യം തീർന്നു. ഇത് കടല് ഇത്രയും പേരുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടെ ബലം പിടിച്ച് നിൽക്കാന്ന് വിചാരിച്ചോ? ഇവർക്ക് സാംക്രമിക രോഗം ബാധിച്ച് മരിക്കൂലേ? ബാങ്കിയാവോ ഡാം തകർന്നു കഴിഞ്ഞപ്പോ ചൈനയിലെ ഇരുപത്തി മൂവായിരം, അവിടെ അങ്ങ് ജനങ്ങൾ കുറവായിരുന്നു ആ പ്രവിശ്യയിൽ, എന്നിട്ട് പോലും ഇരുപത്തി മൂവായിരം ജനങ്ങൾ സാംക്രമിക രോഗം ബാധിച്ച് മരിച്ചു. അപ്പം ഈ തിരുവനന്തപുരത്തും കാസർഗോഡും മംഗലാപുരത്തും ഇതിനൊന്നും അതിർത്തികളൊന്നും പറയാൻ പറ്റൂല. നമുക്കാണ് അതിർത്തി, പ്രകൃതിക്ക് അതിർത്തിയൊന്നുമില്ല, രോഗാണുക്കൾക്കും അതിർത്തിയില്ല. കന്യാകുമാരിയിലും ഒക്കെ ഉള്ള ജനങ്ങൾ സാംക്രമിക രോഗം ബാധിച്ച് മരിക്കില്ലേ? ഇവർക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാവുമോ? ട്രാൻസ്പോർട്ടേഷൻ നടക്കുമോ? കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും ഭക്ഷ്യവസ്തുക്കൾ നീങ്ങുമോ? പട്ടിണി കൊണ്ട് ജനം മരിക്കില്ലേ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് ഖജനാവിൽ പൈസ ഉണ്ടാവുമോ? എന്താണ് നിങ്ങളിങ്ങനെ ഈ ലോകത്തിലെ ഏറ്റവും വിഡ്ഢികളുടെ ഒരു രാജ്യമായിരുന്നു കേരളം എന്ന് പറയിപ്പിക്കാനാണോ നിങ്ങളിങ്ങനെ നിസ്സംഗത പാലിച്ച് കേരളത്തിലെ ജനങ്ങൾ നിൽക്കുന്നത്? ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ ലോക ലോകത്തിന്റെ ചരിത്രത്തിൽ ലോകത്തെ ഏറ്റവും വിഡ്ഢികൾ ജീവിച്ചിരുന്ന ഒരു സ്ഥലം എന്ന് രേഖപ്പെടുത്തും കേരളം.
അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ബാൻക്യാമോ ഡാം, അത് നമുക്കൊരു ഉദാഹരണമായിട്ട് തന്നെ പറയാം. ഈ ഒരു ബാൻക്യാമോ ഡാമിലെ വിള്ളൽ കണ്ടിട്ട് വിള്ളൽ കണ്ടിട്ടുള്ള അവിടെ ഉണ്ടായിരുന്ന ഹൈഡ്രോളജിസ്റ്റ് അദ്ദേഹം പറഞ്ഞു, ഇതിന് വിള്ളൽ വന്നിട്ടുണ്ട്, നല്ലൊരു പ്രശ്നം തന്നെയാണ് ഇനി മുന്നോട്ട് വരാൻ വേണ്ടി പോകുന്നത്, പ്രതിവിധി എന്തായാലും കാണണമെന്ന്. അപ്പൊ ഈ സർക്കാർ എന്ത് ചെയ്തു? അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കി, അദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കി. അതിനുശേഷം എന്ത് ചെയ്തു? ചൈനീസ് ഗവൺമെന്റ് ആ ഡാം ഒന്ന് റിപ്പയർ ചെയ്തു. ചെറിയൊരു വിള്ളലല്ലേ ഉള്ളത്, അതൊന്ന് റിപ്പയർ ചെയ്താൽ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ റിപ്പയർ അങ്ങ് ചെയ്തു. അതിനുശേഷം അവരതിന് പേര് വിട്ടു, അയൺ ഡാം എന്നുള്ളത്. നമ്മൾ ഉരുക്ക് മനുഷ്യൻ എന്നൊക്കെ പറയുന്ന പോലെ അയൺ ഡാം എന്നങ്ങ് പേരിട്ടു. ആ ഒരു പേരിട്ടിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു ഡാം പൊട്ടിയാലും ഇതിന്റെ താഴെ അറുപത്തൊന്ന് ഡാമുകളുണ്ട്, ആ ഡാമുകളിലേക്ക് അതിൽ ഇതിലുള്ള വെള്ളം ശേഖരിച്ച് വെക്കാൻ വേണ്ടി പറ്റും, ഒരു കുഴപ്പവും വരില്ല എന്ന് അത്രക്കും അടിയുറച്ച് അവർ വിശ്വസിച്ചിരുന്നു. ഇങ്ങനൊരു സംഭവം ഇപ്പൊ നമ്മളിൽ ചിലരെങ്കിലും അടിയുറച്ച് വിശ്വസിക്കുന്ന പോലെ നമ്മുടെ ഡാം, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാലും അതിന്റെ താഴെ വരുന്ന ബാക്കിയുള്ള ഡാമുകൾ അതിനെ ചെറുത്തു നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് അതേ രീതിക്ക് തന്നെയാണ് ഈ ഒരു കാര്യവും പോയത്. അതിനുശേഷമാണ് അവിടെ വലിയൊരു മഴ പെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ. ഒരു ഓഗസ്റ്റ് ആറിന് പെയ്ത മഴ ഓഗസ്റ്റ് ഏഴായിട്ട് പിറ്റേ ദിവസമായിട്ട് നിന്നില്ല. വെള്ളം കംപ്ലീറ്റ് ബാങ്കിയാമോ ഡാമിലേക്ക് ഒഴുകി. അപ്പൊ ഗവൺമെന്റ് ഉത്തരവിട്ട് ആ ഒരു ഡാമിന്റെ ഷട്ടർ, എല്ലാ ഷട്ടറുകളും തുറന്നെടുക്കാൻ വേണ്ടി. പക്ഷേ ഓഗസ്റ്റ് എട്ടായപ്പോയേക്കും ഈ ഒരു വെള്ളം താങ്ങി നിൽക്കാനുള്ള ശേഷി ആ ഒരു ഡാമിന് കിട്ടിയില്ല. ഡാം കംപ്ലീറ്റ് അങ്ങ് പൊട്ടി പൊട്ടി നേരെ പോയ ഈ അറുപത്തൊന്ന് ഡാമുകൾ ചെറുത്ത് നിൽക്കുന്ന പറഞ്ഞ ഈ അറുപത്തൊന്ന് ഡാമുകൾ അടക്കം പൊട്ടിക്കളഞ്ഞു. ഒന്നിനും ഈ ഒരു വെള്ളത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റിയില്ല. വെള്ളം ഒഴുകി പോകുമ്പോൾ അതിലൊപ്പം വരുന്ന വെള്ളം മാത്രമല്ല, അവിടെ കെട്ടിക്കിടക്കുന്ന പാറക്കല്ലുകളും ചെളികളും മരങ്ങളും മൃഗങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണോ മുന്നിലുള്ളത് ആ കംപ്ലീറ്റ് സംഭവങ്ങൾ ഈ വെള്ളത്തോടൊപ്പം വരുന്നുണ്ട്. ഒന്നിനും പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. അതേ രീതി തന്നെ ഇവിടെയും സംഭവിച്ചു. ഇപ്പൊ എത്ര ആൾക്കാർ അവിടെ മരിച്ചെന്നുള്ളതിന്റെ കണക്കൊന്നും വന്നിട്ടില്ല. ഒഫീഷ്യലായിട്ട് പറയുന്നത് മൂന്ന് ലക്ഷം ആളുകൾ മരിച്ചു എന്നുള്ളതാണ്. അന്ന് ബാൻഗ്യാമോ ഡാം പൊട്ടിയപ്പോൾ പതിനേഴ് ടി എം സി ജലമാണ് പുറത്തേക്ക് വന്നത്. പക്ഷെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഇൻ കേസ് പൊട്ടിക്കഴിഞ്ഞാൽ വരാൻ പോകുന്നത് നൂറ്റി ഇരുപത് ടി എം സി ജലമാണ്. നമ്മൾ ശ്രദ്ധിക്കുക, ഈ വന്നേക്കുന്ന ജലത്തിന്റെ പതിന്മടങ്ങൊന്നല്ല വന്നിട്ടുള്ളത്, അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇതിലുള്ള വെള്ളത്തിന്റെ കണക്ക്. മുല്ലപ്പെരിയാർ ഡാമിൽ നാൽപ്പത് മീറ്ററോളം വെള്ളവും അതുപോലെ തന്നെ ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്റർ വേഗതയിലാണ് ഈ ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് വരുന്നത്. ആ ഒരു ഒഴുക്ക് തന്നെ പറയാൻ വേണ്ടി പറ്റില്ല.
നമ്മളിപ്പോ ഒരു വാഹനത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ ഒരു ബൈക്കോ കാര്യങ്ങളോ ആണെന്നുണ്ടെങ്കിൽ അതൊരു എൺപത് ആ ഒരു കിലോമീറ്റർ ഒക്കെ ആയിരിക്കില്ലേ സ്പീഡ് വരുന്നുണ്ടാവാൻ. ഇതിലുള്ള സ്പീഡ് അഞ്ഞൂറ് കിലോമീറ്റർ. അപ്പൊ നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എത്രത്തോളം ഫോഴ്സിലാണ് ഈ വെള്ളം വരാൻ പോകുന്നത് എന്നുള്ളത്. മൂന്ന് മണിക്കൂർ നിർത്താതെ വരും ഈ ഒരു വെള്ളം. അണക്കെട്ടിലുള്ള വെള്ളം തീരണമെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ. ആ മൂന്ന് മണിക്കൂറിനുള്ളിൽ ജലം വരുന്ന ടൈമിൽ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ല ഇത് എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. നമ്മൾ വിചാരിക്കുന്നു ഇടുക്കി ഡാം അതിനെ ചെറുത്ത് നിൽക്കുന്നത്. ഇടുക്കി ഡാമിന് വെള്ളം ചെറുത്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത്രയധികം ഫോഴ്സിൽ വരുന്ന വെള്ളത്തെ ചെറുത്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി അതിനൊരിക്കലും ഉണ്ടാവില്ല. കാരണം നോർമലി വരുന്നൊരു വെള്ളമല്ല, ചെറിയൊരു ഒഴുക്കല്ല ഈ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജലബോംബ് കണക്കെയാണ് ഇത് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെള്ളം വരുന്ന ടൈമിൽ തന്നെ ഇടുക്കി ഡാം മാത്രമല്ല, ചെറുതോണി ഡാം, മലങ്കര ഡാം, അതുപോലെ തന്നെ ലോവർ പെരിയാർ ഡാം ഉണ്ട്, ഭൂതത്താൻകെട്ടുണ്ട്, എത്രയധികം ഡാമുകൾ, ചെറിയ ചെറിയ ഡാമുകൾ ഒരുപാടുണ്ട്. ഈ ഡാമുകളൊക്കെ അങ്ങ് പൊട്ടിയിട്ട് അടപടലം പൊട്ടിത്തെറിച്ചു പോകും. ആ ഒരു കാഴ്ച നമുക്കൊന്നും വിചാരിക്കാവുന്നതിൽ അപ്പുറത്താണ്. നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ആറ് ജില്ലകളോളം എന്തായാലും വാനിഷ് ചെയ്യുന്ന ആ ഒരു നിലയിൽ തന്നെ ഉണ്ടാവും. ഇന്ന് വയനാട് സംഭവിച്ച ആ ഒരു ദുരന്തത്തിൽ, ഉരുൾപൊട്ടലിൽ നമ്മളൊക്കെ വിറങ്ങലടിച്ച് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവിടെ ഒരു പ്രദേശമാണ് വാനിഷ് ചെയ്തു പോയിട്ടുള്ളത്. ഇത് ജില്ലകളാണ് വാനിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എത്രയധികം ആളുകൾ മരിക്കും. നേരെ അറബിക്കടലിലേക്കായിരിക്കും ഒഴുക്കിൽ കംപ്ലീറ്റ് ആളുകൾ, ജനങ്ങള്, മരങ്ങള്, മൃഗങ്ങള് ഒക്കെ ഒഴുകിപ്പോകുന്നത്. കണ്ടെടുക്കാൻ വേണ്ടി പറ്റുമോ എന്നറിയില്ല. ജീവൻ തന്നെ ഉണ്ടാവില്ല നമുക്കൊന്നും. ഒഴുകി നടക്കുന്ന ഒരു നിലയിലായിരിക്കും കംപ്ലീറ്റ് ജില്ലകൾ ഉണ്ടാവാൻ. അപ്പൊ ഈ ജില്ലയിലൊന്നും ബാധിക്കാത്ത ആൾക്കാർ എന്താ വിചാരിക്കുക? നമുക്കൊന്നും ബാധിക്കില്ലല്ലോ, നമുക്ക് എന്തായാലും സമരം ചെയ്യാം, മനുഷ്യത്വത്തിന്റെ പേരിൽ നമുക്ക് സമരം ചെയ്യാം, നമ്മളെ ബാധിക്കില്ലല്ലോ എന്ന് ചെറുതായിട്ടെങ്കിലും മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിന്തിച്ചോ, ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാനിൽ സംഭവിച്ചത്, അതേപോലെ തന്നെ ചൈനയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അതിനുശേഷം അവിടെ എന്താ സംഭവിച്ചത്? സാംക്രമിക രോഗങ്ങൾ നമ്മുടെ പുതുതലമുറ, വരും തലമുറക്ക് വരെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മാരകമായിട്ടുള്ള രോഗങ്ങളായിരിക്കും പിന്നീട് ഉണ്ടാവുക. പിന്നീട് കേരളം അതിജീവിക്കാൻ വേണ്ടി പോകുന്നത് ഈ രോഗങ്ങളെയായിരിക്കും. ചെറുത്ത് നിൽക്കാൻ പറ്റാത്ത വിധത്തിലായിരിക്കും നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഉണ്ടാവുക. ആ ഒരു ടൈമിൽ നമ്മൾ ഇതിനെയും അതിജീവിക്കുന്നു പറഞ്ഞുകൊണ്ട് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഒരു കാര്യം പറയാൻ വേണ്ടി നമുക്ക് പറ്റില്ല. ഇനിയും അതിജീവിക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ല. നമുക്ക് ജീവനാണ് പോകാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ ജീവിതമാണ് നശിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സർവ്വകാലം അത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ച കാര്യങ്ങൾ കംപ്ലീറ്റ് നശിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് അറിവുള്ളവർ പലരും പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും അവഗണിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തിനു വേണ്ടിയിട്ട്? സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ ജീവൻ വെച്ചല്ല കളിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിജീവിക്കാൻ നമുക്ക് എങ്ങനെ പറ്റും? ചിലപ്പോൾ നമുക്ക് പ്രകൃതി തന്നെ കാണിച്ചു തരുന്നതായിരിക്കും ഭീകരത.
പ്രകൃതി ക്ഷോഭിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മനുഷ്യരൊക്കെ നിസ്സഹായരായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ എന്നുള്ളതിന്റെ തെളിവുകളായിട്ടായിരിക്കും ഇതിനു മുന്നേ ഉണ്ടായിരുന്ന പ്രളയം, അതുപോലെ ഇപ്പോൾ ഉണ്ടാകുന്ന ഉരുൾപൊട്ടൽ, ഇതൊക്കെ മുന്നോടിയായിട്ട് വരുന്ന കാണിച്ചു തരുന്ന കാര്യങ്ങളാണെങ്കിലോ അടയാളങ്ങളാണെങ്കിലോ. ഇപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഡാം പൊട്ടാതെ അതിനെ സംരക്ഷിച്ചു നിൽക്കുന്ന ദൈവത്തിന്റെ കരങ്ങൾ തന്നെയാണെന്നുള്ളത്. അങ്ങനെ വിശ്വസിച്ചിട്ട് എത്ര കാലം നമ്മൾ കാത്തു നിൽക്കും, എത്ര കാലം നമ്മൾ വിഷമിച്ച് നിൽക്കും, പേടിച്ച് നിൽക്കും, നമ്മുടെ ജീവന് വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ട് നമ്മൾ എത്ര കാലം നിൽക്കും. ഇപ്പൊ ആ ഒരു മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന താഴെ ഭാഗത്തുള്ള അയൽവാസികളടക്കം പറയുന്നുണ്ട്, നമുക്കൊരു കല്യാണമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, പെണ്ണിന് ആണിനെ കിട്ടുന്നില്ല, ആണിന് പെണ്ണിനെ കിട്ടുന്നില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷം അത് തകരുന്നുള്ള ആ ഒരു ഭീതിയിൽ ആൾക്കാർ ആളെ പെണ്ണിനെ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആണിനെ കൊടുക്കുന്നില്ല. കാരണം എല്ലാവർക്കും ജീവനിൽ ഭയമില്ലേ? ജീവനിൽ ഭയമില്ലാത്ത ആരുള്ള അത്രയധികം പേടിച്ചിട്ട് ഭയപ്പെട്ടിട്ടാണ് ആ സമീപവാസികൾ നിൽക്കുന്നത്. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുന്നവര് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം, ഇത് പൊട്ടിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് സാധാരണക്കാർക്ക് വരെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് ഗവൺമെന്റിനെ അറിയിക്കാനും അതുപോലെ തന്നെ ഗവൺമെന്റിൽ എന്താണോ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ട് തമിഴ്നാട് സർക്കാരിനോടായി കഴിഞ്ഞാലും നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കാര്യത്തിലായാലും കേന്ദ്ര സർക്കാരിനോടായി കഴിഞ്ഞാലും നമ്മുടെ ജീവന് വേണ്ടി അഭ്യർത്ഥിക്കുക വേണ്ടത്, അതിനു വേണ്ടിയിട്ട് പോരാടാൻ വേണ്ടിയിട്ടുള്ള ശക്തി കൂട്ടുകയാണ് ചെയ്യേണ്ടത്. മീഡിയക്കാരായി കഴിഞ്ഞാലും വേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ള ശക്തി പകരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണോ സമരമുറ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത് അതിൽ ഒപ്പം നിന്നുകൊണ്ട് തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. അല്ലാതെ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഈ ഒരു കാര്യം പറയുമ്പോൾ ഇല്ല അതൊന്നും പ്രശ്നമില്ല, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല, ഇപ്പം നടക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നടക്കുന്നത്, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഏത് വർഷം കഴിഞ്ഞാൽ ഇത് നടക്കും, നടന്നേ തീരൂ. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സാമ്പത്തിക ലാഭമല്ല ഇവിടെ നോക്കേണ്ടത്. നമ്മൾ ജീവൻ പോകുന്നുണ്ടെങ്കിൽ അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. സാമ്പത്തികം പിന്നെയാ വരുന്നത്. ഈ ഒരു കേരളത്തിൽ ഇത്രയധികം ജില്ലയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്? സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ച് തന്നെയല്ലേ ചെയ്യുന്നത്. ആ ഒരു ജില്ല കംപ്ലീറ്റ് വാനിഷ് ചെയ്ത് പോകുന്നു പറയുമ്പോൾ എത്രത്തോളം നഷ്ടമാണ് ഉണ്ടാവുന്നത്, എത്രത്തോളം ജീവനുകളാണ് ബലി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇതിനെതിരെ പ്രതിഷേധവും അതുപോലെ തന്നെ പ്രക്ഷോഭത്തിനും ഇറങ്ങുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഇപ്പം റസൽ ജോയ് സാറ് മൂവ്മെന്റ് നടത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം.
എന്നറിയില്ല. ഇതൊരു കടലാണെന്ന് വിചാരിക്കണം, മനസ്സിലായോ? അറബിക്കടൽ പോലൊരു കടലാണ് മോളിൽ നിന്ന് വരുന്നത്. അത് അറബിക്കടലിൽ വന്ന് വലിയ ഫോഴ്സോടെ വന്ന് പതിക്കുമ്പോൾ ഹൈഡ്രോളിക് ഹാമറിങ് എന്ന് പറഞ്ഞ പ്രതിഭാസം കൊണ്ട് കടല് ലോകത്തിന്റെ മറുവശത്തേക്ക് മാറിക്കൊടുക്കും. പിന്നീട് ബാലൻസ് ചെയ്യണ്ടേ, ഒരു വലിയ സുനാമിയായിട്ട് തിരിച്ചു വരും. അങ്ങനെ വരുമ്പോൾ കേരളവും കർണാടകയുടെ തീരപ്രദേശങ്ങളും ഗോവയും മുംബൈയും പോകാൻ സാധ്യതയുണ്ട്. അതാണ് നോസ്ട്രഡാമസിന്റെ പ്രവചനം. നമ്മുടെ പ്രധാനമന്ത്രിയെ അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു ലോക പ്ലാറ്റ്ഫോം ഉണ്ട്, change dot O R G എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് change dot O R G എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ചെല്ലുക. അവിടെ ചെന്നിട്ട് Save Kerala from Mullaperiyar dam disaster, save Kerala from Mullaperiyar dam disaster എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ എന്റെ പെറ്റീഷൻ വരും. അത് നിങ്ങൾ ഉറപ്പാക്കണം, അഡ്വക്കേറ്റ് റസൽ ജോയിസ് പെറ്റീഷൻ ആണെന്ന് ഉറപ്പാക്കണം. ഏകദേശം എട്ടര ലക്ഷം ജനങ്ങൾ അതിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോ നിങ്ങൾ അതിൽ ഒപ്പിടുക, ഇമെയിൽ I D ഉപയോഗിച്ച്. അതിൽ ഡൊണേഷൻസ് ചോദിക്കും, change dot O R G, അത് നിങ്ങൾ അവഗണിക്കുക. ചേഞ്ച് ഡോട്ട് ഒ ആർ ജിയുടെ ഒരു ഇൻകം ആണ്, അതിൽ നിന്ന് ഡൊണേഷൻ ചോദിച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ വാങ്ങുക എന്നുള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് കൊടുക്കാൻ കൊടുക്കാതിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I D ഉപയോഗിച്ച് അതിൽ ഒപ്പിടാൻ കഴിയും. അത് നിങ്ങളുടെ ഒരു എഫേർട്ടാണ്. ഇപ്പൊ അതൊരു എട്ടര ലക്ഷം പേര് ഒപ്പിട്ടിട്ടുണ്ട്. എന്റെ ഒരു ലക്ഷ്യം ഒരു പന്ത്രണ്ട് ലക്ഷം ആക്കി പ്രധാനമന്ത്രിയെ കാണുക എന്നുള്ളതാണ്. കാരണം മൂന്നര കോടി ജനങ്ങളുണ്ട് ഈ രാജ്യത്ത്, കേരളത്തില്. അതിലൊരു ഒരു ഒരു ആർക്കെങ്കിലും കാണുമ്പോ തന്നെ ഒരു ഇത് തോന്നണ്ടേ, ഒരു അതൊരു നല്ല പെറ്റീഷനാണ്. മൂന്നര കോടി ജനങ്ങളുള്ളിടത്ത് എട്ടര മതിയോ? പത്തോ പന്ത്രണ്ടോ പോരാ. മൂന്നര കോടി ജനം ഒരു അമ്പത് ലക്ഷമെങ്കിലും വേണം. അതൊന്നും അത്ര വലിയ അത്യാഗ്രഹമൊന്നും നമ്മൾ കാണിക്കണ്ട. ഒരു പന്ത്രണ്ടെന്ന് ആക്കാൻ, പന്ത്രണ്ടെങ്കിലും ആക്കാൻ വേണ്ടി നിങ്ങൾ സഹകരിക്കുക. അതിനേക്കാൾ ഉപരി നിങ്ങളൊരു മനസ്സ് വരുവാണ്. ആ പെറ്റീഷനിൽ ഒപ്പ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഒരു മനസ്സ് വരുവാണ്. ആ നിങ്ങളുടെ മനസ്സോടൊപ്പം പ്രകൃതിയും ദൈവവും ഒക്കെ നിൽക്കും.
അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടുള്ള മൂവ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തി. ഇതിനെതിരെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ഒരു കട്ട സപ്പോർട്ടായിട്ട് അദ്ദേഹത്തിന് മുന്നിൽ തന്നെ ഉണ്ടാവണം. കാരണം നമ്മൾ നേരിടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ജീവന് വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള സമരമുറയിലേക്കാണ് ഇനി പോകാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ ഒരു സംസ്ഥാനം ഒട്ടാകെ അങ്ങ് വാനിഷ് ചെയ്യാനുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടി പോകുന്നത്. ഒരു വിഭാഗം ഒരു ആറോളം ജില്ലകൾ വെള്ളത്തിനടിയിൽ പോകുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ജില്ലയിലെ ആൾക്കാർക്ക് സാംക്രമിക രോഗങ്ങളും അതുപോലെ തന്നെ പിന്നെയുള്ള നാളുകളിൽ വെള്ളപ്പൊക്കവും മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരും തലമുറ പോലും നശിക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെയുള്ളൊരു അവസരം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മളെന്താ ഒരു പിൻബലമായിട്ട് ബാക്കിൽ ബാക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ നിൽക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ എല്ലാവരെയും മണ്ടന്മാരായിട്ട് എഴുതപ്പെടുക തന്നെ ചെയ്യും. അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വന്ന് പിന്നെ അത് നമ്മൾ മറന്നു പോകും. നമ്മളൊരു മണ്ടന്മാരായി തീരുകയാണ്. ഇനി അടുത്ത വർഷം ഇതുപോലെയുള്ള വെള്ളപ്പൊക്കമോ അതുപോലെ ഉരുൾപൊട്ടലോ വരുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നമ്മൾ സർക്കാരും കൊണ്ടുവരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാത്ത കാലത്തോളം നമ്മളെ പോയിട്ടുള്ള ആൾക്കാരുടെ ജീവൻ തന്നെ ഭീഷണിയായിട്ട് നമ്മുടെ ജീവൻ തന്നെ നിലച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവൻ പോയാൽ നമുക്ക് പോയി, വേറെ ആർക്കും പോവില്ല. നമ്മുടെ വരും തലമുറക്കും ഇതുപോലുള്ള അവസ്ഥയാണ് വരാൻ പോകുന്ന അറിഞ്ഞുകൊണ്ട് ഇതിന് തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നാലോചിക്കുമ്പോ നമ്മളെയൊക്കെ എന്താ പറയേണ്ടത്? നമ്മുടെ സർക്കാരിനെ നമ്മൾ എന്താ പറയേണ്ടത്? തമിഴ്നാട് സർക്കാരിന്റെ ഈ ഒരു നിസ്സംഗത, അതിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചേ പറ്റൂ. നമ്മുടെ ജീവന് നമുക്ക് വേണം. നമ്മുടെ സ്വത്തൊക്കെ പോട്ടെ, നമ്മുടെ ജീവൻ വേണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന ആൾക്കാർക്ക് പിൻബലമായിട്ട് തന്നെ കട്ട സപ്പോർട്ടായിട്ട് നമ്മൾ നിൽക്കണം. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.